കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും കെ സി തിലകൻ അനുസ്മരണവും നടന്നു.
അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും കെ സി തിലകൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നേടിയെടുക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അധികാരികളുടെ മുന്നിൽ ആവശ്യങ്ങൾ ഉറച്ചു പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ ദിവസം ആഘോഷിക്കുന്നത്. തീർച്ചയായിട്ടും തൊഴിലാളികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തിന് തന്നെയില്ല. ഞാനിവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞ ഒരു കാര്യം തന്നെ ശ്രദ്ധിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനത്തെ സംബന്ധിച്ച് പറഞ്ഞു. ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം.
സ്വതന്ത്ര സമരകാലത്ത് രാജ്യത്തെ ഒറ്റുകൊടുത്തവർ ഇപ്പോൾ ദേശസ്നേഹത്തിന്റെ പേരിൽ ചമയുകയാണെന്നും സംഘപരിവാരവും കമ്മ്യൂണിസ്റ്റുകാരും പഴയതൊന്നും മറക്കരുതെന്നും അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. തുടർന്ന് കെ സി തിലകന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ പ്രഭാഷണം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് പായിക്കാട് നിർവഹിച്ചു.
മരണപ്പെട്ടതിന് ശേഷം അന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ആർക്കും പോകാൻ കഴിയില്ല. അപ്പം ആ പെയ്ത മഴ അനുസരിച്ച് അങ്ങോട്ട് പോകാൻ കഴിയില്ല. പിറ്റേ ദിവസം ചെന്നപ്പോഴാണ് അതിന്റെ വീട് ഭംഗിയായ വീട്, പക്ഷേ ചുറ്റും കാടാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല. ചെള്ള നിറഞ്ഞ പ്രദേശം, എക്കലടിഞ്ഞ പ്രദേശം. അപ്പൊ നമ്മുടെ പ്രദേശമാകെ ഇന്ന് എക്കലടിഞ്ഞിട്ട് നീക്കം ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം മനസ്സിലായിക്കൊണ്ട് ഈ കാലഘട്ടത്തിലെ നമ്മുടെ പ്രവർത്തകന്മാർ അവർ നടത്തിയിട്ടുള്ള ഈ തിലകന്റെ അച്ഛനും
DCC general secretary advocate K Umeshan Congress പ്രവർത്തകരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് രാജേഷ് മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ C K Rajendran, P Ansar, K F Saleem Chandiroor, Saifuddin, Sinimol Manoharan, advocate E A Arun, N A Anuraj, M G Madhu തുടങ്ങിയവർ പ്രസംഗിച്ചു. വർണ്ണ കൈകൊട്ടിക്കളി സംഘം ചന്തിരൂരിന്റെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. News bureau, Aroor.